Ahava Garden മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡെൻഡ്രോബിയത്തിൻ്റെ കുറച്ച് കോംബോ ഓഫറുമായിട്ടാട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. ഇതായിരിക്കും കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വന്നത്. പത്ത് പ്ലാന്റ് ആയിരത്തി അഞ്ഞൂറ് രൂപ, സി സി ഉൾപ്പെടെയാട്ടോ ഈ പറയണത്. പത്ത് പ്ലാന്റ് ആയിരത്തി അഞ്ഞൂറ് രൂപ. അതുപോലെ തന്നെ ഈ പ്ലാന്റുകൾ, അതായത് നമ്മുടെ പൂ വന്ന് വെട്ടിയ ഓർക്കിഡുകളാണ്, ഡെൻഡ്രോബിയം ഓർക്കിഡുകളാണ്. ഇത് പത്തെണ്ണം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നതാണ്. ഇത് നമ്മുടെ ബ്ലൂമിങ് കോംബോ, അതായത് പത്ത് ഡിഫറെൻറ്റ് കളർ നിങ്ങൾക്ക് തരും. പത്തെണ്ണം മൂവായിരത്തി അഞ്ഞൂറ് രൂപ വിത്ത് സി സി ആട്ടോ എല്ലാം പറയണത്, മൂവായിരത്തഞ്ഞൂറ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചു. അല്ല നിങ്ങൾക്ക് നഴ്സറിയിൽ നേരിട്ട് വന്നെടുക്കണമെങ്കിൽ നേരിട്ട് വന്നെടുക്കാം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ സബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടണും കൂടെ കൂടെ അമർത്തുവാണെങ്കിൽ നമ്മൾ ഇടുന്ന വീഡിയോകൾ എല്ലാ ദിവസവും രാത്രി ഒമ്പത് മണിക്ക് ഇടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഒരു കോംബോ പോലും മിസ് ചെയ്യാതെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത് നല്ലൊരു ഓഫറാട്ടോ. ഈ പത്തെണ്ണം ആയിരത്തഞ്ഞൂറിൻ്റെയും പത്തെണ്ണം രണ്ടായിരത്തഞ്ഞൂറിൻ്റെയും പത്തെണ്ണം മൂവായിരത്തഞ്ഞൂറിൻ്റെയും എന്നാന്ന് പറയട്ടെ. കാരണം നമുക്ക് ബിഗിനർ കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നതും മച്ചർ കോംബോ ആയിട്ട് കൊടുക്കുന്നതും ബ്ലൂമിങ് കോംബോ ആയിട്ട് കൊടുക്കുന്നതിന് പ്രത്യേകത കണ്ടോ, ഇതെല്ലാം വലിയ വലിയ പ്ലാന്റുകളാട്ടോ. അപ്പം നമുക്കിത് പഠിക്കാൻ വേണ്ടിയിട്ട്, അതായത് നമുക്ക് ചെറിയ പ്ലാന്റ് മേടിച്ച് നമ്മുടെ വീട്ടിൽ എങ്ങനെയാണ് അതിൻ്റെ ആ പരിചരണം എല്ലാം പഠിക്കാൻ പറ്റിയ നല്ലൊരു കോംബോയാട്ടോ ഇത്. പിന്നെ നമ്മുടെ ഓർക്കിഡ് പ്രേമികൾക്ക് ഇത് മേടിച്ച് വയ്ക്കുകയാണെങ്കിൽ, ടവറൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ വർത്തായിരിക്കും. കാരണം ഇത്രയും റേറ്റ് കുറവിനല്ലേ നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇത് നമ്മുടെ നമ്മുടെ നഴ്സറി വന്നപ്പോൾ നല്ല രീതിയിൽ ഇതും ഇതും അതുപോലെ തന്നെ നമ്മുടെ പല ടൈപ്പുള്ള ഓർക്കിഡുകളും നല്ല രീതിയിൽ സെയിലായിട്ടുണ്ടായിരുന്നു. നമുക്ക് നല്ല റെസ്പോൺസാണ് അതിൽ നിന്നും കിട്ടിയത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത്. നല്ല കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നഴ്സറി വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ നെല്ലിമുട്ടിപ്പടി ജംഗ്ഷൻ കഴിഞ്ഞ് കയറി വരുമ്പോൾ തന്നെ ഒരു നൂറ് മീറ്റർ മുൻപോട്ട് വന്നാൽ മതി. റൈറ്റ് സൈഡിൽ അഹവ ഗാർഡൻ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. വടക്കെടുത്ത് I T ഐയുടെ തൊട്ടടുത്ത്. നിങ്ങൾക്ക് എളുപ്പത്തിന് മനസ്സിലാവണമെങ്കിൽ വടക്കെടുത്ത I T ഐയുടെ അടുത്തായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും നമ്മുടെ നഴ്സറിയിലോട്ട് എപ്പോൾ വേണമെങ്കിലും വരാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റുകളെല്ലാം സെലക്ട് ചെയ്യാം കേട്ടോ. പൂവില്ലെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട. ആയിരത്തഞ്ഞൂറിൻ്റെ കോമ്പോയിൽ മാത്രമാണ് കളറ് നമുക്കറിയാൻ പാടില്ലാത്തുള്ളൂ. രണ്ടായിരത്തഞ്ഞൂറിൻ്റെ കോമ്പോയിലും കളർ നമുക്ക് പോട്ടിൻ്റെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ടാവും. ചിലതിൻ്റെ മാത്രമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവാത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഓർക്കിഡ് ഇഷ്ടപ്പെടുന്ന നമ്മുടെ കൂട്ടുകാർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day.